പെൻഷനേഴ്സ് യൂണിയൻ തൊടുപുഴ ബ്ലോക്ക് വാർഷിക പൊതുയോഗം നടന്നു. പെൻഷൻ ഭവനിലാണ് പൊതുയോഗം നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തൊടുപുഴ block വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. തൊടുപുഴ പെൻഷൻ ഫണ്ട് ഹാളിലായിരുന്നു പരിപാടി. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിൽ പെൻഷൻസിൻ്റെ അംഗങ്ങൾ ഓരോരുത്തരും പരമാവധി അവരുടെ കഴിവുകളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമുക്കറിയാം, നമ്മുടെ സംഘടനകൾ വലുതായെങ്കിൽ മാത്രമേ ശക്തി പ്രാപിക്കുകയുള്ളൂ. അത് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു, ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഒരു 65 മേലെയുള്ള പെൻഷൻസിലെ അംഗങ്ങളാണെന്ന് തോന്നുന്നു. ഇപ്പം പെൻഷൻ പറ്റി അംഗങ്ങൾ ആരും പിടിയെന്ന് ഈ കാലയളവിൽ ഉള്ളവരായി ഈ കൂട്ടത്തിൽ കാണുന്നില്ല. എന്നുവെച്ചാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും സംഘടനാ തലത്തിൽ പോയിക്കൊണ്ട് നമ്മുടെ ഈ ഇപ്പം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ പഞ്ചായത്ത് തലത്തിൽ ആറ് പഞ്ചായത്തിലും ഉള്ള പെൻഷൻസിൻ്റെ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള പ്രവർത്തനങ്ങൾ മാത്രമായി കൊണ്ടുകൊണ്ട് ബ്ലോക്ക് ജില്ലയും സംസ്ഥാന തലത്തിലുള്ള സംഘടനകൾ കൂടി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി എല്ലാവരും ഒരു പരിശ്രമം ഉണ്ടാകണമെന്ന് എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ജോസഫ് മൂലശ്ശേരി യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജെ ലില്ലി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം K Mohanan, block secretary C S Saseendran, block treasurer P K Sukumaran, സംസ്ഥാന കൗൺസിൽ അംഗം എം കെ ഗോപാലപിള്ള, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ കെ ജെ ജേക്കബ്, പി വി പോൾ, ജില്ലാ ട്രഷറർ ടി ചെല്ലപ്പൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജെ മേരി എന്നിവർ സംസാരിച്ചു. യോഗം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജോസഫ് മൂലശ്ശേരിയാണ് പുതിയ പ്രസിഡന്റ്. സെക്രട്ടറിയായി സി എസ് ശശീന്ദ്രനെയും ട്രഷററായി പി കെ സുകുമാരനെയും തെരഞ്ഞെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.